Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് നമുക്ക് ഒരു ഓമയ്ക്ക കറി വെക്കാം. ദേ അതിനുവേണ്ടി ഞാൻ അരമുറി ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചെത്തി അകത്തെയൊക്കെ ഇത് കളഞ്ഞിട്ട്, ഇത് സീഡില്ല, പക്ഷേ അധികം വിളഞ്ഞതുമല്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിളഞ്ഞത് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് എടുക്കുക. ഇത് നല്ലതുപോലെ തൊലി ചെത്തി കളഞ്ഞിട്ട് ചെറിയ പീസാക്കണം. എനിക്ക് പക്ഷേ ഇഷ്ടം ഒരു പഴുക്കാൻ തുടങ്ങുന്ന ഓമയ്ക്കയുണ്ടല്ലോ, നല്ല വിളഞ്ഞ് മധുരം വെച്ച് തുടങ്ങുന്നത്, അതിന്റെ കറിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല ടേസ്റ്റ് അതിന്. ഇപ്പൊ ഇതിപ്പോ അത്ര പഴുക്കാറായൊന്നുമല്ല. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കട്ടെ. ഇത് ചെത്താൻ അറിയാലോ, ഇതുപോലെ കയറ്റി ചെത്തണേ, തൊലി ഇരിക്കരുത്. തൊലി ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പോ അതനുസരിച്ച് ചെത്തണം. ചെത്തിയിട്ട് ഈ അകത്തെ ഇതുപോലെ ചിരണ്ടി കളയണം. ചെത്തി ദേ പീസാക്കിയിരിക്കുന്നത് കണ്ടോ, ഒത്തിരി വലുതല്ല എന്നാൽ ഒത്തിരി ചെറുതുമല്ല. അപ്പൊ പെട്ടെന്ന് വേവുമേ, അതിനു വേണ്ടിയാ ഇങ്ങനെ പീസാക്കിയിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വാരി നമുക്ക് വേവിക്കണം. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ചിലർക്ക് ഓമയ്ക്ക അരിയുമ്പോൾ കൈ ചൊറിച്ചിലുണ്ടാകും, ഈ ചേനയൊക്കെ ചെത്തുമ്പോൾ ചൊറിയുന്നത് പോലെ. അങ്ങനെയുള്ളവർ കയ്യിലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെത്തി കട്ട് ചെയ്താൽ മതി, അന്നേരം ചൊറിയത്തില്ല. ഇതിനി നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിക്കുന്നതായിരിക്കും എളുപ്പം, പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലാത്തവർക്ക്, കുക്കർ ഇല്ലാത്തവർക്ക് മറ്റു പാത്രങ്ങളിൽ വേവിക്കാം. കുക്കറിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു വേണം ഇത് വേവിക്കാൻ. പക്ഷെ നിങ്ങൾ കുക്കർ ചെറുതാണെങ്കിൽ ശ്രദ്ധിക്കണം, വെള്ളം തെറിച്ച് പോകുന്ന അങ്ങനെയുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാവൂ. അതിന്റെ വിസിൽ എത്രയാണെന്നും ഞാൻ പറയുന്നില്ല, ഓരോ കുക്കറിന്റെയും വ്യത്യാസമാണ്. നമുക്കിത് നല്ലപോലെ വെന്തുടയണം. നമ്മൾ മാങ്ങാക്കറി വെച്ച് ഓർക്കുന്നോ, കുറഞ്ഞു കുറച്ച് ഉടഞ്ഞും കുറച്ചുടയാതെയും അതേ സെയിം പരുവമാണ് ഇതിനും വേണ്ടത്. അപ്പൊ ഞാനിത് കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് പിന്നെ വേറെ പാത്രത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഇത് കുക്കറിൽ വെച്ച് വേവിക്കുന്നതിനകത്തോട്ട് ലേശം കറിവേപ്പില, ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. നല്ല എരിയുള്ള പച്ചമുളക്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ. കാരണം നമ്മുടെ ലഗേജും കുറവല്ലേ, ഇനി നമുക്ക് അരയ്ക്കുകയും വേണം, അതുകൊണ്ട് ഒരു പച്ചമുളക് മതി. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളമൊഴിച്ച് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. നമുക്കിനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ദേ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ ലഗേജ് എത്രയാന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ എടുത്താൽ മതി. പിന്നെ തേങ്ങ കൂടുതലാണെങ്കിൽ നമ്മുടെ കറിക്ക് കുറച്ചുകൂടെ കട്ടി കൂടും, കട്ടിയുള്ള കറി കിട്ടും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ലേശം മഞ്ഞപ്പൊടി ഇട്ടാ ഞാൻ വേവിച്ച്, ബാക്കി മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ജീരകം. ജീരകം അധികമില്ല, ലേശം ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ലേ. പിന്നെ രണ്ട് പച്ചമുളക്, അത് എരി അനുസരിച്ച് എടുത്തേക്കുന്നത്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. നിങ്ങളുടെ എരി അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം. പിന്നെ എടുത്തിരിക്കുന്നത് അഞ്ച് വെളുത്തുള്ളി. ഇത്രയുമാണ് നമുക്ക് മസാലയ്ക്ക് വേണ്ടത്. പലരും എന്റെ പാചകം കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, വെളുത്തുള്ളി വേണോ ജീരകം വേണോ? അതിന്റെ ലോജിക് ഇതാണ്, വെളുത്തുള്ളി ജീരകം ഇത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് പാചകത്തിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, മലബന്ധം ഇതൊക്കെ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ് ആണ് ഇത് രണ്ടും. ദഹനത്തെ സഹായിക്കുന്നു, കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്നു, അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇട്ടാൽ രുചിക്ക് വ്യത്യാസം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കറികൾക്കും തോരനുകൾക്കും എല്ലാം ഞാൻ ഇത് രണ്ടും ഇടാറുണ്ട്. പക്ഷെ ഈ കറിക്ക് ഇത് രണ്ടും മസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ റീസൺ ഇതാണ്, കാരണം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഇത് രണ്ടും. എന്ന് വെച്ച് കൂടുതൽ ഇടണം എന്നല്ല, ഒരു മിതമായിട്ടുള്ള രീതിയിൽ കറികൾക്ക് രുചി വ്യത്യാസം വരാത്ത രീതിയിൽ, അതായത് അത് കൂടുതൽ ഇടുമ്പോൾ കറിക്ക് വേറെ ഒരു ടേസ്റ്റ് വരും, അങ്ങനെ വരാൻ പാടില്ല. അതനുസരിച്ച് ലേശം നമുക്ക് ചേർക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ എന്ന് വെച്ചാൽ അങ്ങ് ഫൈനായിട്ട് അരയണ്ട, ഒരു മുക്കാൽ പരുവത്തിൽ കൂടുതൽ അരയണം. നമ്മുടെ പരിപ്പ് കറിക്കൊക്കെ അരയ്ക്കുന്ന പരുവമില്ലേ, ആ പരുവത്തിന് ഇത് അരച്ചെടുക്കാം. ഓമയ്ക്ക വെന്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദേ ഉടച്ചത് കണ്ടോ, പകുതി ഉടഞ്ഞു, മുക്കാലും ഉടഞ്ഞു, ബാക്കി ഉടഞ്ഞില്ല. ആ പരുവത്തിനാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഉടച്ചപ്പോ അതിൽ വെള്ളമുണ്ടെങ്കിൽ വെള്ളം മാറ്റിയ ശേഷം ആ കുക്കറിൽ വെച്ച് തന്നെ ലേശം ഉപ്പിട്ട് ഈ തവിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചാൽ മതി, ഉടഞ്ഞു കിട്ടും. വെള്ളത്തിൽ ഇട്ട് തന്നെ ഉടയ്ക്കാൻ നോക്കിയാൽ അത് ഉടഞ്ഞു കിട്ടില്ല. എന്നിട്ട് ആ നമ്മൾ മാറ്റിയ വെള്ളം അത് തന്നെ നമുക്ക് ഈ അരപ്പ് കലക്കി ഒഴിക്കാൻ എടുക്കാം. അപ്പോൾ അത് വേസ്റ്റ് ആവില്ല. ദേ അരപ്പ് അരച്ചേക്കുന്ന പരുവം കണ്ടോ, ഇത് ഇങ്ങനെ വേണം അരയ്ക്കാൻ. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങൾ മറ്റേതിന്ന് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഇപ്പൊ ചേർക്കാം. അതിന്റെ കറിയുടെ കൊഴുപ്പ് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് കൂട്ടണേ, പക്ഷെ ഒത്തിരി വെള്ളമായി പോവല്ല്, കാരണം ഇച്ചിരി ഒരു കട്ടിക്ക് വേണം ഇത്. ഇനി നമുക്ക് ഈ അരപ്പ് വേവണം. ഇപ്പൊ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നിങ്ങൾക്ക്, കാരണം ഉടച്ചപ്പോ ഉപ്പ് നമ്മൾ ഇട്ടാ ഉടയ്ക്കുന്നേ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇപ്പം ചേർക്കാം. കറി നന്നായിട്ട് തിളച്ച് അരപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, കൊഴുപ്പ് അത്യാവശ്യത്തിനുണ്ട്. ഇനി തണുത്ത് വീണ്ടും ഇത് ഒന്നുകൂടി കുറുകും. ഇനി നമുക്ക് കടു താളിച്ചിടണം. കടു താളിക്കാൻ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാൻ കൊച്ചുള്ളിയാണ് ഇട്ടേക്കുന്നത്. എനിക്ക് ഇടയ്ക്ക് ഒരു കമന്റ് വന്നിരുന്നു, എന്നും കടു വറക്കുന്നതിന് എന്തിനാ ഈ കൊച്ചുള്ളി ഇടുന്നേ, നിങ്ങൾക്ക് അതല്ലാതെ വേറൊന്നും അറിയത്തില്ലയോ? സത്യം പറയട്ടെ, എന്റെ വീട്ടില് കടു വറക്കുന്നതിന് കൊച്ചുള്ളി ഉള്ളി ഇടാതെ കടു വറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടില് ഉള്ളി ഇടാതെ കടു വറക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ. വറ്റൽമുളക്, ഇനി നമുക്ക് നമ്മുടെ കടു താളിച്ചതിന് ഒരു ഇച്ചിരി കളറിന് വേണ്ടി ലേശം മുളക് പൊടി ചേർക്കാം. അത് കാശ്മീരിയോ മറ്റേന്ത് മുളക് പൊടി ആയാലും മതി. കാരണം നമ്മൾ അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഇത്രയൊന്നും ചേർക്കുന്നില്ല, ഒരു നുള്ളല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പൊ ഏത് മുളക് പൊടി ആയാലും മതി. അതായത് ആ എണ്ണ നല്ല കളറിലൊന്ന് തെളിഞ്ഞു കിടക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് അതിനകത്തൊക്കെ ഒഴിക്കാം. ഞാൻ ചിലപ്പോഴൊക്കെ ഈ ഓമയ്ക്ക കറി, ഓമയ്ക്ക തോരനൊക്കെ വെക്കുന്നതിൽ ലാസ്റ്റിൽ കടുവറക്കുമ്പോൾ നമ്മുടെ അരിയില്ലേ, അതായത് ചോറ് വെക്കുന്ന വെള്ള അരി, പച്ചരിയല്ല മറ്റേ അരി, പച്ചരി ഇടാമായിരിക്കാം, അത് ലേശം എടുത്ത് വറുത്തിടും, നല്ല ടേസ്റ്റാ. പക്ഷെ ഇതിന് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഇത് എന്റെ ഈ വീഡിയോ കണ്ടവര് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോന്നൊന്ന് പറയണേ. അതായത് കടുവറക്കുമ്പോ ലേശം അരി കൂടി, അതായത് ഒത്തിരിയൊന്നുമില്ല, കുഞ്ഞൊരു ഇച്ചിരി അരി കൂടിയിട്ട് കടുവറുത്ത് അതിനകത്തിടും, നല്ല ടേസ്റ്റാ അത്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് പറയണേ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ ഓമയ്ക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. എനിക്കിഷ്ടപ്പെട്ട ഒരു കറിയാണിത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും ഇതുപോലുള്ള ഈസി ഡിഷുമായി ഞാൻ വരാം. Till then bye, God bless you.